വിത്തിൽ നിന്ന് മുളപൊട്ടിയ സസ്യത്തിന്റെ പുതുജീവൻ പോലെയാണ് Kollam മയ്യനാടുകാരി ശോശാമ്മയുടെ ജീവിതം. മണലാരണ്യത്തിലെ ഉറവ് പറ്റിയ ഭൂമിയിൽ കൊടിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു ഈ അമ്മയ്ക്ക്. കഴുത്തറ്റം കടം കയറിയപ്പോഴാണ് മരുപ്പച്ച തേടി ശോശാമ്മ രണ്ടായിരത്തി പതിനാറിൽ സൗദിയിലേക്ക് പോയത്. ആശുപത്രിയിൽ തയ്യൽ ജോലിയായിരുന്നു ഏജന്റിന്റെ വാഗ്ദാനം. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് വീട്ടുജോലിക്കാരിയുടെ വിസയിലാണ് എത്തിയതെന്ന്. വീട്ടുടമയും ഭാര്യയും ക്രൂരമർദ്ദനം തുടങ്ങിയതോടെ ആടുജീവിതത്തിലെ നജീബിനെ പോലെ സാഹസികമായി രക്ഷപ്പെട്ട ശോശാമ്മ ഇന്ത്യൻ എംബസിയിൽ അഭയം പ്രാപിച്ചു. കേരളത്തിൽ തിരിച്ചെത്തിയ ശോശാമ്മ ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി പാട്ടഭൂമിയിൽ വിത്തെറിഞ്ഞു. വിളഞ്ഞത് വിജയഗാഥ.
വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സം ഒരു അനുഭവത്തിലൂടെ ഞാൻ അവിടെ നിന്നപ്പം കൃഷി മേഖലയിൽ ഇറങ്ങി. അത് കൃഷിയാണ് എൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറ തന്നതും. കൃഷിയെന്ന് പറയുമ്പോഴത്തേക്ക് അതിരാവിലെ ചെന്ന് അവരെ ഒന്ന് പിന്നെ വളർത്തി അവർ തൈ നട്ട് അല്ലെങ്കിൽ അത് പിടിച്ച് അതിൻ്റെ ഓരോ ഇലയും നല്ല ഭംഗിക്കും കുളിമുറിയിൽ ഞാൻ ചെന്ന് എൻ്റെ മക്കളെ നോക്കുന്ന പോലെയാണ് ഞാൻ ചെന്ന് അതിനകത്തൂടെ ഇറങ്ങി നടക്കുന്നതും പിടിക്കുന്നതും കാണുന്നതുമൊക്കെ.
നിശ്ചയദാർഢ്യമാണ് വനിതാ വികസന കോർപ്പറേഷന്റെ എസ്കലേറ എന്ന തിരുവനന്തപുരത്തെ പ്രദർശനമേളയിൽ ശോശാമ്മ എത്തിച്ചത്. വിളയിച്ചെടുത്ത ഇഞ്ചിയും വിത്തുകളും രുചിക്കൂട്ടിൽ തയ്യാറാക്കിയ അരിയുണ്ടയും ചിപ്സുമെല്ലാം വിൽക്കാനുണ്ട്. ജീവിതം മാറ്റിയ മണ്ണിനെ ജീവിതത്തോളം ഇഷ്ടമാണ് ശോശാമ്മയ്ക്ക്. സ്ഥലമില്ലാത്തവർക്കായി ബോട്ടിലിൽ ചെയ്യാവുന്ന കൃഷിയും Edappazhanji R D R convention സെന്ററിലെത്തുന്നവർക്ക് ശോശാമ്മ പരിചയപ്പെടുത്തുന്നുണ്ട്. Mathrubhumi News, Thiruvananthapuram.